അപ്പോഴിതിലേക്ക് അടിപൊളി വാള മീൻ കറി. ഇനി ഇതിലേക്ക് നമ്മുടെ അടിപൊളി മഷ്റൂം കറി, മഷ്റൂം. അപ്പോൾ ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കൂടെ Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് വാള വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു അര കിലോ വരും ഒരു വാള എടുത്ത് അതിന്റെ തലയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതിനകത്ത് ശകലം ഉപ്പ്, ശകലം മുളക് പൊടിയൊക്കെ ചേർത്തൊന്ന് കുഴച്ച് വെച്ചിരുന്നതാണ്. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് ഈ പൊടിയുടെയൊക്കെ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കണം. ഈ സമയം തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി തീ കൂട്ടി വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ നമ്മുടെ വാള ഫിഷ് കറി ഉണ്ടല്ലോ, എല്ലാം തിളച്ച് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടിപൊളി കറി
അപ്പോൾ ഒരു കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
അതുണ്ടല്ലോ.
ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.